വിഷുക്കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും സദ്യയൊരുക്കിയുമൊക്കെ മലയാളികൾ വിഷു ആഘോഷിച്ചു. വിവിധ ക്ഷേത്രങ്ങളിലും വിഷുക്കണി ദർശിക്കാനും കൈനീട്ടം വാങ്ങാനും ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടു.
ദൈവികതയും മണ്ണും മനുഷ്യനും പ്രകൃതിയിൽ ഒരുമിച്ചതിന്റെ സുദിനമായി വീണ്ടും ഒരു വിഷു കൂടി. ക്ഷേത്രങ്ങളിൽ വിശ്വാസികൾക്കായി കണിയൊരുക്കിയും കൈനീട്ടം നൽകിയുമാണ് ആഘോഷം ആനന്ദമാക്കിയത്. വിവിധ ഫലവർഗ്ഗങ്ങളും കാർഷിക വിളകളും പുത്തൻപട്ടും വാൽക്കണ്ണാടിയും ചന്ദനവും കുങ്കുമവും കണിക്കായി ഒഴിവാക്കാൻ പറ്റാത്ത സ്വർണ്ണവർണ്ണം വിതറി പൂത്തുലഞ്ഞ കണിക്കൊന്ന കതിരുകളും ചേർത്തൊരുക്കിയാണ് വിഷുക്കണി പഴമയുടെ തനിമ ചോരാതെ പുതുതലമുറയും ഒരുക്കിയത്. കണിക്കൊന്ന പൂക്കൾ ശേഖരിക്കുന്നതും പ്രത്യേക കാഴ്ചയായി. തൊടിയൂർ മാലുമേൽ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന വർണ്ണപ്പകിട്ടാർന്ന കെട്ടുകാഴ്ചയോടെ ആഘോഷങ്ങൾ സമാപിക്കും. മാലുമേൽ ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്കാണ് വിഷുവായി അനുഭവപ്പെടുന്നത്. News bureau, Sooranad.